നല്ല അടിപൊളി BOLENO, Fancy നമ്പറിലെ വണ്ടി.
BOLENO. അതെ.
അതും അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
ചെയ്ത വണ്ടി. ഉം.
എങ്ങനെയാണ് ഇതിന്റെ വില വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് പെട്രോള്.
പതിനാറ് മോഡൽ പെട്രോൾ ആണ്, അലവിലൊക്കെ പക്ഷെ ചെയ്ത വണ്ടി.
ആ, നമുക്ക് നാല് അറുപതിന് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
നാലറുപത് വെച്ചാണ് ഫുൾ ലോൺ കൊടുക്കാം. ഫുൾ പക്ക ഗ്യാരണ്ടി ഉണ്ട്.
ഫുൾ ലോൺ കൊടുക്കാം. ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി.
ഓക്കെ, ഈ സ്വിഫ്റ്റ് സ്കാറ്റിംഗുണ്ട്.
സ്കേറ്റിങ്ങിൽ രണ്ടായിരത്തി പതിനാല് സെഡ് D I.
ആ, Z D ആണ് ഏറ്റവും ഫുൾ ലോൺ. അലവിലൊക്കെ കമ്പനി വരുന്നുണ്ട്.
Full load, full load വണ്ടി. ആ, ഫുൾ ലോഡ് വണ്ടി.
സൈഡിലും മുമ്പിലും ബാക്കിലൊക്കെ സ്കാറ്റിംഗ് തന്നെ ഉണ്ടല്ലേ?
ഒക്കെ സ്കേറ്റിംഗ് തന്നെ.
തൊള്ളായിരത്തി ഒന്ന് നമ്പർ വരും.
ഓ, നമുക്ക് നാല് അറുപതിന് കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്? നാലറുപതിന് കൊടുക്കാം.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ? മാക്സിമം ലോണ് ഒരു പത്ത് മുപ്പത് രൂപ ഇറക്കാൻ പറ്റുമോ?
മാക്സിമം ലോണും ചെയ്തു കൊടുക്കാം. ഒരു അമ്പത് റുപ്യ റേഞ്ചിലൊക്കെ ഇറക്കട്ടെ, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലോ അല്ലേ? ഓക്കെ, അതായത് പിന്നെ സ്കാറ്റിംഗ് ഫുൾ പരിപാടി ഉള്ളതാണല്ലോ.
പതിമൂന്ന് സെഡ് ഡി.
പതിമൂന്നാണ്, സെഡ് ഡി ആണ്, ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
സെഡ് ഡി ആണ്. ഫുൾ ഫിറ്റിംഗ് അടിപൊളി പണി പണി.
ഈ വാഗണർ തന്നെ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഐ.
ആ ആ
നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ടേ ഇരുപതിന് കൊടുക്കാം, മാക്സിമം ലോണ്.
കൊടുക്കാം. മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഗോ പ്ലസ് ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് നമുക്ക് രണ്ട് മുപ്പതിന്
ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഗോ പ്ലസ് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
കൊടുക്കാം. കൊടുക്കാം.
ഓക്കെ, മാക്സിമം ലോണല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഇറക്കാം.
മുപ്പത് റുപ്യക്ക് സെവൻ സീറ്റ് വണ്ടി. ക്രിസ്റ്റാനെ?
ക്രിസ്റ്റ രണ്ടായിരത്തി പതിനാറ് ജി വണ്ടി റീ ആണ്.
ആ ആ
നമുക്കൊരു പതിനഞ്ചര കൊടുക്കാം.
പതിനഞ്ചര ലക്ഷം റുപ്യക്ക് റീവണ്ടി കൊടുക്കാം, മാക്സിമം ലോണ്.
കൊടുക്കാം കൊടുക്കാം മാക്സിമം ലോൺ കൊടുക്കാം.
കിട്ടാനേ?
കിട്ടി രണ്ടായിരത്തി പതിനേഴ് നമുക്ക് രണ്ടേ മുക്കാൽ ചോദ്യം.
ആ രണ്ടേ മുക്കാൽ ലക്ഷം മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ വെറും മുപ്പതിനായിരം റുപ്യക്ക് അടിപൊളി ആർക്കാലല്ലേ?
ഒരു ഇരുപത് റുപ്യ മുപ്പത് റുപ്യ വണ്ടി ഇറക്കാം. വണ്ടി ഇറക്കാം.